പീരുമേട്ടിലെ തണുപ്പൊക്കെ ആസ്വദിച്ച് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്റ്റേ, അതാണ് എക്സ്പീരിയൻസ് the ledge. ഉച്ചയ്ക്ക് 2 മണിക്കാണ് നമ്മൾ ചെക്ക് ഇൻ ചെയ്തത്. ചെക്ക് ഇൻ ചെയ്ത് വേഗം തന്നെ ഡ്രസ്സൊക്കെ മാറി, നല്ല ലൈറ്റ് ആയതുകൊണ്ട് ഇപ്പം തന്നെ നമ്മുടെ സ്റ്റേയുടെ ഒരു റൂം ടൂർ, പ്രോപ്പർട്ടി ടൂർ എടുക്കാമെന്ന് കരുതിയാണ് ആദ്യം തന്നെ സെറ്റപ്പ് ചെയ്തത്.
എങ്ങനെയുണ്ട് കണ്ണാ? അയ്യോ, ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്പേസ് ആണ്. അത്രയും പ്രൈവസി ആണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. ഒരു TV പോലും ഇല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഫോൺ എടുത്ത് വെച്ചേക്കുന്നത്. ശരി, ഒരു 2 മിനിറ്റത്തേക്കുള്ളൂ, നമ്മൾ ഫോൺ മാറ്റും. APT അമ്മയും പാടാം. ഓക്കെ. ഉടുത്താന് നീ പച്ചു പൊട്ടന്തേ ചുട്ടുമല്ലേനു വേസ്താവേ. ഇവിടെ ഒരു ഓപ്പൺ കിച്ചൺ ഉണ്ട്. എനിക്ക് തോന്നണ ഒരു 1 വീക്കൊക്കെ വന്ന് നമുക്ക് താമസിക്കാനാണെങ്കിൽ ഫുഡൊക്കെ നമുക്ക് തന്നെ ഇവിടെ പ്രിപ്പയർ ചെയ്യാം. ഫാമിലി ആയിട്ട് ഇപ്പോൾ അപ്പനമ്മ, മക്കൾ, അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസ്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ടൊക്കെ വന്നാൽ നമുക്ക് ഇവിടെ തന്നെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് നേച്ചറൊക്കെ ആയിട്ട് ആസ്വദിച്ച് കുക്കൊക്കെ ചെയ്ത് ബാർബിക്യൂ ഒക്കെ ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിന് സ്പെൻഡ് ചെയ്യാനായിട്ട് ഇവിടെ സാധിക്കും. ഇതിപ്പോൾ നമ്മൾ പുറത്തുനിന്നാണ് മേടിച്ചത്. നമ്മൾ 4 പേരുള്ളതുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് നിന്നില്ല, നമ്മൾ മേടിച്ചു. അപ്പോൾ നമുക്ക് ഉച്ചത്തെ ഫുഡ് വെജിറ്റേറിയൻ ആയിരുന്നു നമ്മൾ ബുക്ക് ചെയ്തത്. നമുക്ക് നോമ്പായതുകൊണ്ട് നെയ്ച്ചോറും ദാലും സോയ ഫ്രൈയും ആയിരുന്നു. നമ്മൾ ബുക്ക് ചെയ്താലും പുറത്തുനിന്ന് മേടിച്ചാലും it's good, നല്ല ഫുഡാണ് കേട്ടോ അവർ സെർവ് ചെയ്തത്. 2 ബെഡ്റൂംസ് ആണ് ഇവിടെ ഉള്ളത്. ഒരെണ്ണം മാസ്റ്റർ ബെഡ്റൂം ഈ കാണുന്നത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ ഇവിടെ. ഫുൾ നമ്മുടെ എർത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി പണിതിരിക്കുന്നത് മൊത്തം. ഇതിൻ്റെ ആർക്കിടെക്റ്റ് വരുന്നത് ആർക്കിടെക്ട് വിനു ഡാനിയൽ സാറാണ്. ഇൻസ്റ്റഗ്രാമൊക്കെ നോക്കി അറിയാം. സാറിൻ്റെ എല്ലാ വർക്കുകളും ഇങ്ങനെ ക്ലോസ് ടു നേച്ചറാണ് പുള്ളി ചെയ്യുന്നതൊക്കെ. ആൻഡ് ഇവിടെയും അതുപോലെ തന്നെയാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. നമ്മളിതിന് മുന്നേ ചെയ്ത ഒരു മ്യൂസിക് വീടിൻ്റെ നമ്മൾ കണ്ടായിരുന്നു, നിസർഗ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ സെയിം ആർക്കിടെക്റ്റ് തന്നെയാണ് ഇതും ചെയ്തത്. അത് പക്ഷേ കോയിൻസിഡൻ്റലി വന്നതാണ് കേട്ടോ. ഞാനിങ്ങനെ ഇവരുടെ ഇൻസ്റ്റഗ്രാം റീലൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസം തോന്നി ഇത് കണ്ടപ്പോഴേ. അപ്പം ഞാനിങ്ങനെ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു, ഡിനി മുന്നേ ചെയ്ത ആ സെയിം വീടിൻ്റെ ആർക്കിടെക്റ്റ് തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൂടി കേട്ടപ്പോൾ എനിക്ക് എത്രയും വേഗം ഇവിടെ വന്ന് കണ്ടാൽ കൊള്ളാമെന്നായിട്ട്. ആൻഡ് ഇതൊരു സംഭവം തന്നെയാണ് കേട്ടോ.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സർപ്രൈസ്. നമ്മൾ വെള്ളം തുറന്നിട്ടിട്ടുള്ളൂ, നിറഞ്ഞു തന്നെ ഉള്ളൂ കേട്ടോ. പലതരം സ്റ്റേസ് നമ്മൾ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ഡോം സ്റ്റേ, അതുപോലെ ഗ്ലാസ് ടെൻ്റ് ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു സ്റ്റേനെ നമുക്ക് വേണമെങ്കിൽ ഒരു എർത്ത് സ്റ്റേ എന്ന് വിശേഷിപ്പിക്കാം. ഞാൻ തന്നെ ഇട്ടേക്കുന്ന പേരാണ് കേട്ടോ. But since this is so close to nature, അത് പെർഫെക്റ്റ് ആണെന്ന് തോന്നുന്നു ആ പേര്. ഇതൊരു നോർമൽ ബാത്റൂമാണ്.
ഇവിടെ വന്നപ്പോൾ മുതൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ ഇരുന്ന് ഈ മഴയൊന്ന് കാണുക എന്നുള്ളത്. കാരണം അത് എസ്പെഷ്യലി ഗ്ലാസ് ഹൗസ് പോലൊരു സ്ഥലത്തിരുന്ന് മഴ കാണുക എന്ന് പറഞ്ഞാൽ അത് ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പം നമുക്ക് മഴയും കാണാനായിട്ട് സാധിച്ചു. അത്രയപ്പോഴേക്കും മൊത്തത്തിൽ വേറൊരു ലുക്ക് തന്നെയായി മാറി കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി. ശരിക്കും നൈറ്റ് ആംബിയൻസ് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. ഫ്രണ്ട്സൊക്കെ ആയിട്ടൊക്കെ ഒന്ന് വരാനായിട്ട് നല്ലൊരു സ്പോട്ടാണ് ഈ ഒരു പീരുമേട്ടിലെ the ledge. കൂടാണ്ട് നമുക്ക് ഈ പീരുമേട്ടിൽ തന്നെ ചുറ്റുവട്ടത്ത് കാണാനായിട്ട് ഒത്തിരിയുണ്ട്. എസ്പെഷ്യലി ഇപ്പം മഴക്കാലം കൂടി ആയതുകൊണ്ട് ഈ Kuttikkanam ഒക്കെ നല്ല കോടയൊക്കെ മെത്തി അങ്ങോട്ട് ഫുൾ ഓണായിട്ടിരിക്കുന്ന ടൈമാണ്. അപ്പം നമുക്ക് ഒന്ന് വന്ന് ചില്ല് ചെയ്യാൻ, ഇവിടെ താമസിച്ച് ഈ സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ ആയിട്ട് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.